സർ, പുനഃസംഘടന നടന്നിരിക്കുന്നത് കേരളത്തിൽ BJPയിലാണെങ്കിലും കേരളത്തിലെ മാധ്യമങ്ങൾക്കും മറ്റ് പ്രതിപക്ഷ പാർട്ടികൾക്കും ഭരണപക്ഷ പാർട്ടികളിലുള്ള ചിലർക്കുമൊക്കെ ഭയങ്കര മുറുമുറുപ്പാണ്. ഈ രീതിയിൽ മാധ്യമങ്ങളിൽ പലതരത്തിലുള്ള വാർത്തകൾ വരുന്നു. ഇഴകീറി പരിശോധിക്കുകയാണ് മാധ്യമങ്ങൾ ഓരോരുത്തരും BJP പുനഃസംഘടനയിൽ എന്ത് സംഭവിച്ചു എന്നുള്ളത്. പല മാധ്യമങ്ങളും പറയുന്നത് വിഭാഗീയതയുണ്ട്, പലരെയും വെട്ടിമാറ്റി, മറ്റുള്ളവർക്ക് പ്രിയപ്പെട്ട മറ്റാരൊക്കെയോ തിരികെ കയറ്റി, അങ്ങനെയാണ് വരുന്നത്. എന്തുകൊണ്ടാണ് സാർ ഇത്രയേറെ വലിയൊരു മാധ്യമ വിചാരണയ്ക്ക് കേരളത്തിലെ BJP പുനഃസംഘടന നിന്നു കൊടുക്കേണ്ടി വരുന്നത്?
അല്ല, ഇതില് ഈ പ്രാവശ്യം BJPക്ക് അകത്ത് നിന്ന് ഒരു കംപ്ലൈന്റ് പോലും ഉണ്ടായിട്ടില്ല. ഒരു മുറുമുറുപ്പോ അസ്വാരസ്യമോ ഒന്നും ഉണ്ടായിട്ടില്ല. സബ്കെ സാത്ത് സബ്കെ വികാസ്. എല്ലാ വിഭാഗത്തിൽപ്പെടുന്ന, ജാതിമത വിഭാഗത്തിൽപ്പെടുന്നവരെയും, ഇനി പല നേതാക്കന്മാർക്ക് ഗ്രൂപ്പ് ഉണ്ടെങ്കിൽ, അങ്ങനെ ഒരു ഗ്രൂപ്പ് ഒന്നുമില്ല, ഇനി ഗ്രൂപ്പ് ഉണ്ടെന്ന് പ്രതിപക്ഷം പറഞ്ഞാൽ ഗ്രൂപ്പിൽപ്പെട്ടവരെ എല്ലാവരെയും അക്കോമഡേറ്റ് ചെയ്തുകൊണ്ടാണ് പോയത്. പിന്നെ ഏത് പുനഃസംഘടനയിലും ഒരു 25% ആൾക്കാർ മാറുകയും ഒരു 25% ആൾക്കാർ പുതിയതായിട്ട് വരികയും ചെയ്യും. അത് മാത്രമേ നടന്നിട്ടുള്ളൂ. അതിലെല്ലാവരും സംതൃപ്തരാണ്. അല്ലാതെ ഇതിൻ്റെ അകത്ത് ഒരു നേതൃത്വം മാറിയിട്ട് വേറൊരു നേതൃത്വം മാറുമ്പം ഇത് മുഴുവൻ മാറണമെന്നോ ഒട്ടും മാറരുതെന്നോ ഇല്ല. മാർജിനൽ ആയിട്ടുള്ള മാറ്റങ്ങളൊക്കെ വരും, അത്രേ വന്നിട്ടുള്ളൂ. പക്ഷെ ഇപ്രാവശ്യത്തെ മാറ്റങ്ങൾ വളരെ 3 മാസം എല്ലാവരോടും ചർച്ച ചെയ്ത് എന്തൊക്കെയാണ് പാർട്ടിയുടെ വളർച്ചയ്ക്ക് ആവശ്യമുള്ളതെന്ന് നോക്കിക്കണ്ട് ദേശീയ എന്താണ് നേതൃത്വത്തിന്റെയും സംഘത്തിന്റെയും മറ്റ് പ്രവർത്തകരുടെയും നേതാക്കന്മാരുടെയും എല്ലാ അന്വേഷിച്ച് തന്നെയാണ് ചെയ്തിരിക്കുന്നത്. അതിൻ്റെ അകത്ത് ഒരു അനോമാലിയോ അല്ലെങ്കിൽ ഒരു അക്രമമോ ഒന്നും നടന്നിട്ടില്ല. എല്ലാവരും ഹാപ്പി പുതിയ നേതൃത്വത്തിൽ. ഇനി പുതിയതായിട്ട് പോസ്റ്റ് കിട്ടിയവരും പോസ്റ്റ് കിട്ടാത്തവരും എല്ലാവരും ഹാപ്പി. കാരണം പാർട്ടി മുന്നോട്ട് നീങ്ങണമെന്നുള്ളതാണ് എല്ലാവരുടെയും ആഗ്രഹം. പാർട്ടിക്ക് കൂടുതൽ പഞ്ചായത്ത്, കോർപ്പറേഷൻ, മുനിസിപ്പാലിറ്റി, ജില്ലാ പഞ്ചായത്ത് മെമ്പർമാർ വേണം, കൂടുതൽ MLA-മാർ വേണം, കൂടുതൽ MP-മാർ വേണം. അപ്പം ഒരാൾക്കാർ തന്നെ 10-30 വർഷം ഇരിക്കുന്ന ഒരു പാർട്ടി അല്ല BJP. ഒരു 3 വർഷം 5 വർഷമൊക്കെ കഴിയുമ്പോൾ അതിന്റെ ആൾക്കാർ റൊട്ടേഷൻ വരും. ഈ സ്ഥാനം നഷ്ടപ്പെടുന്നയാളെ വേറെ എവിടെയെങ്കിലും അക്കോമഡേറ്റ് ചെയ്യും, അല്ലെങ്കിൽ അടുത്ത റൗണ്ട് വന്നു കഴിയുമ്പോൾ പരിഗണിക്കും, അത്രേ ഉള്ളൂ. ആരും പാർട്ടിയിൽ നിന്ന് പുറത്തു പോകുകയോ രാജിവെക്കുകയോ എതിർക്കുകയോ ഒന്നും ചെയ്യത്തില്ല. അങ്ങനെ ഒരു സംസ്കാരം ഇവിടെ ഇല്ല. പിന്നെ ഇതിൻ്റെ അകത്ത് പ്രതിപക്ഷം വ്യാജ ആരോപണങ്ങൾ ഉന്നയിക്കുന്നതിൻ്റെ അകത്തൊക്കെ വേണം നമുക്കൊരർത്ഥം കണ്ടെത്താം. ഓക്കെ, പ്രതിപക്ഷത്തിന് ഇതിൻ്റെ അകത്ത് ആരെങ്കിലും കിട്ടുമോ, അസംതൃപ്തരെ കിട്ടുമോ എന്നൊക്കെ പ്രതിപക്ഷം ചൂണ്ടയിട്ട് നോക്കുന്നതിൻ്റെ അകത്ത് തെറ്റില്ല. വ്യാജ ആരോപണങ്ങൾ ഉന്നയിക്കുന്നതിലും തെറ്റില്ല, അത് രാഷ്ട്രീയം എന്ന് പറയാം. പക്ഷെ കേരളത്തിൽ സംഭവിച്ചത് അതല്ല. BJPയിൽ ഒരു പൊട്ടിത്തെറി ഉണ്ടായില്ല, പ്രതിപക്ഷത്തിന് കാര്യമായിട്ടൊരു ആക്രമണം നടത്താനും സാധിച്ചില്ല. പക്ഷെ ആക്രമണം മുഴുവൻ മീഡിയകളുടെ ഭാഗത്തുനിന്നായിരുന്നു. കേരളത്തിലെ ദൃശ്യമാധ്യമങ്ങളും പ്രിന്റ് മീഡിയയും രണ്ടുപേരും ഒരുപോലെ BJPയിൽ മുഴുവൻ പ്രശ്നങ്ങളിൽ വ്യാജ വാർത്ത അടിച്ചു വിട്ടു. ആ നേതാവ് കരയുന്നു, ഈ നേതാവ് ചിരിക്കുന്നു, മറ്റേ നേതാവ് സന്തോഷിക്കുന്നു, മറ്റേ നേതാവ് മുറുമുറുക്കുന്നു, അങ്ങനെ എല്ലാം പറഞ്ഞു മാറുന്നു. പക്ഷെ ഇതൊന്നും കളത്തിൽ കണ്ടില്ല. ഇതിന്റെ ഒരു കാര്യം എന്താന്ന് ചോദിച്ചാൽ, മീഡിയകൾക്ക് കേരളത്തിൽ ഒരു അജണ്ട ഉണ്ടായിരുന്നു. ആ അജണ്ട പൊളിഞ്ഞു. BJPയുടെ പുനഃസംഘടന വെച്ച് ഇച്ചിരിയൊക്കെ കളിക്കാവുന്ന എല്ലാ മീഡിയയും, അത് മനോരമ, ഏഷ്യാനെറ്റ്, മാതൃഭൂമി, റിപ്പോർട്ടൻ, അങ്ങനെ തുടങ്ങി മീഡിയ വൺ, അങ്ങനെയുള്ള എല്ലാവരും ആഗ്രഹിച്ചിരുന്നു എന്തൊക്കെ സംഭവിക്കും, എന്തൊക്കെയോ കാർമേഘങ്ങൾ ഉരുണ്ടു കൂടുന്നുണ്ടെന്നൊക്കെ. ഒന്നും നടന്നില്ല. കാരണം മീഡിയയ്ക്ക് ഇവിടെ ഒരു നിയമമുണ്ട്, ചില കാര്യങ്ങൾ, സത്യങ്ങൾ ആരും പറയരുത്. അത് LDFും UDFും മീഡിയയും പറയില്ല. BJP അറിഞ്ഞോ അറിയാതെയോ സത്യം പറയരുതെന്നൊരു തീട്ടൂരം ഇവിടുത്തെ മീഡിയ സിൻഡിക്കേറ്റ്, ഇന്ത്യ അലയൻസിനെ പ്രൊമോട്ട് ചെയ്യുന്ന മീഡിയ സിൻഡിക്കേറ്റ് ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. അപ്പൊ പുതിയ നേതൃത്വം ആ സിൻഡിക്കേറ്റിന്റെ വരുതിയിലല്ല, ആ സിൻഡിക്കേറ്റിന് വേണ്ടി അല്ല പ്രവർത്തിക്കുന്നതെന്നും BJP യഥാർത്ഥമായിട്ട് വളർക്കാനും കൂടുതൽ ആവേശത്തോടെ മുന്നോട്ട് പോകാനുമാണ് ഈ ഇടത് മീഡിയ, ഇടത് ജിഹാദി മീഡിയ എക്കോസിസ്റ്റത്തിന് ഒരു ചെറിയ ആശങ്ക വന്നിട്ടുണ്ട്. കാരണം ഇടത് മുന്നണിയുമായിട്ടും CPM-ഉമായിട്ടും kerala ഗവൺമെന്റുമായിട്ടും ഈ കഴിഞ്ഞ 9 വർഷം കാണിച്ച കോർഡിയാലിറ്റി ഇനി ഉണ്ടാവില്ല എന്നൊരാശങ്ക അവർക്ക് വന്നിട്ടുണ്ട്. അതുകൊണ്ടാണ് അവർ ഒരു ആ നേതാവിന് ഇഷ്ടപ്പെട്ടില്ല കേട്ടോ, ആ നേതാവ് കരച്ചിലാണ്, മറ്റേ നേതാവ് പൊട്ടിച്ചിരിക്കുന്നുണ്ട്. ആരെയും ഇവിടെ വെട്ടി നിർത്തുവോ ആരെയെങ്കിലും പരിപൂർണമായിട്ട് ഒഴിവാക്കുകയോ ഇല്ല. സബ്കെ സാത്ത് സബ്കെ വികാസ്, നേരത്തെ ഉണ്ടായിരുന്നവരും അതിന് മുമ്പിൽ ഉണ്ടായിരുന്നവരും ഇനി വരാനിരിക്കുന്നവരുമായി എല്ലാവരെയും കൂട്ടിച്ചേർത്താണ് ഇപ്രാവശ്യം മുന്നോട്ട് പോയിരിക്കുന്നത്. അവർക്കൊക്കെ പാർട്ടിയിൽ പ്രാതിനിധ്യമുണ്ട്. അതല്ലെങ്കിൽ ഇനി ഇലക്ഷൻ ഓപ്ഷൻസ്, ത്രിതല പഞ്ചായത്ത് വരുന്നുണ്ട്, അസംബ്ലി വരുന്നുണ്ട്, അത് കഴിഞ്ഞ് പാർലമെന്റ് വരുന്നുണ്ട്. അപ്പൊ ഇതിനെല്ലാം അവസരം കൊടുത്തുകൊണ്ട് തന്നെയായിരിക്കും ഈ നേതൃത്വം മുന്നോട്ട് പോകുന്നത്. ഇതിലൊരു എന്താണ്, ഇതുവരെ കേരളത്തിൽ കഴിഞ്ഞ 10-30 വർഷമായിട്ട് ദൃശ്യമാധ്യമങ്ങൾ ഒരു നടപടി എടുത്തിരുന്നു. അതായത് BJPയുടെ സ്പോക്സ് പേഴ്സൺസിനെയും ആൾക്കാരെയൊക്കെ അധിക്ഷേപിക്കുക, അവർക്ക് സമയം കൊടുക്കാണ്ടിരിക്കുക, അല്ലെങ്കിൽ ആങ്കറും ബാക്കി LDF UDF ആൾക്കാരും എല്ലാവരും ചേർന്ന് BJPയെയും ഭാരതമാതാവിനെയും ഈ സ്പോക്സ് പേഴ്സൺസിനെയൊക്കെ അധിക്ഷേപിക്കുക, അങ്ങനെയുള്ള കലാപരിപാടികളൊക്കെ നടന്നിരുന്നു. ഇനി അത് അത്ര എളുപ്പമായിരിക്കില്ല. ശക്തമായ പ്രതിരോധവും ശക്തമായ ആക്രമണവും BJPയുടെ ഭാഗത്തുനിന്ന് ഉണ്ടാവും എന്നുള്ള കാര്യം മീഡിയ മനസ്സിലാക്കിയിട്ടുണ്ട്, കേരളത്തിലെ മീഡിയ. കാരണം ഇനി BJP gear മാറ്റി പിടിക്കുകയാണ്, വേറൊരു രീതിയിലാണ് വരാൻ പോകുന്നതെന്ന് ഈ പുനഃസംഘടന കൊണ്ടും അതിൽ വന്നിരിക്കുന്ന പുതിയ ആൾക്കാരെ കൊണ്ടും BJP ഇവിടുത്തെ BJPയുടെ ഉദ്ദേശം കൂട്ടം മീഡിയ മനസ്സിലാക്കിയിട്ടുണ്ട്. അപ്പൊ അതിനെ ഒരു അഡ്വാൻസ് ആയിട്ട് ഒരു ആക്രമണം നടത്തുക, attack is the best way of defence എന്നുള്ള രീതിയിൽ മീഡിയ വിചാരിച്ചിരിക്കുന്ന BJP ആദ്യം കയറി അങ്ങ് ആക്രമിക്കുകയാണെങ്കിൽ BJP പേടിച്ചു പോകും, അങ്ങനെ ഒരു അല്ലെ ബാക്ക് ഫുട്ടിലാവും, അങ്ങനെ ഒരു ഇമാജിനറി ആയിട്ടുള്ള ഒരു തിങ്കിങ് കേരളത്തിലെ മീഡിയകൾക്കുണ്ട്. നമുക്കറിയാം കേരളത്തിലെ മീഡിയ എന്ന് പറയുന്നത് ഇടത് ജിഹാദി എക്കോസിസ്റ്റമാണ്. SFIയുടെയും DYFIയുടെയും ഭാരവാഹികളാണ് വാർത്ത വായിക്കാനും ആങ്കർ ആകാനും ഒക്കെ വരുന്നത്. അപ്പൊ അവർക്ക് ആ ഒരു വിഷമം ഉണ്ടാകാം. അതായത് LDF ഗവൺമെന്റിനെ ശക്തിയുക്തം നേരിടുന്ന ഒരു പുതിയ നേതൃത്വം, ഒരു പുതിയ നേതൃനിരയും ഒരു പുതിയ സ്പോക്സ് പേഴ്സൺ പാനലും ഒക്കെ വരുമ്പോൾ അവർക്കൊരു ചെറിയ ബുദ്ധിമുട്ടുണ്ട്. അത് മാത്രമേ ഉള്ളൂ. പ്രവർത്തകർ ഹാപ്പിയാണ്, BJPയുടെ പ്രവർത്തകർ പുനഃസംഘടനയിൽ ഹാപ്പിയാണ്.
അവർ പ്രവർത്തനം തുടങ്ങിക്കഴിഞ്ഞു. നേതാക്കന്മാർ ഹാപ്പിയാണ്. അങ്ങനെ ആർക്കും ഇപ്പം ഒരാൾ 5 വർഷം ഇരുന്നു, ആ ഒരു കുറെ ആൾക്കാർ 5 വർഷം ഇരുന്നു, അതിൽ നിന്ന് ഒരു 25% പേര് മാറിയിട്ട് വേറൊരു പുതിയ 25% പേര് വരുന്നതെന്ന് പറയുന്നതിന്റെ അകത്ത് പ്രത്യേകിച്ചൊരു അട്ടിമറിയോ അല്ലെ പ്രത്യേകിച്ച് ഒരു അക്രമമോ ഒന്നുമില്ല. അതൊരു നാച്ചുറൽ പ്രോസസ്സാണ്, എല്ലാ പാർട്ടിയിലും നടക്കേണ്ട പ്രോസസ്സാണ്. BJPയിൽ അത് നടക്കുന്നു, മറ്റു പാർട്ടിയിൽ അത് നടക്കുന്നില്ല എന്ന് മാത്രമേ ഉള്ളൂ. ജനറേഷൻ ചേഞ്ച് എന്ന് വേണമെങ്കിൽ പറയാം. ഒരു ജനറേഷൻ ചേഞ്ച് വരുന്നുണ്ട്, അത് നല്ലതാണ്, എപ്പോഴും പാർട്ടിക്ക് നല്ലതാണ്. BJPയുടെ മറ്റ് സ്റ്റേറ്റുകളിലെല്ലാം നടന്ന രീതിയിലുള്ള ഒരു പരിപാടിയെ ഇവിടെ നടന്നിട്ടുള്ളൂ. BJP കൂടുതൽ സീറ്റുകൾ വാങ്ങിക്കാൻ ഇത് ഉപകരിക്കും. ശ്രീമാൻ രാജീവ് ചന്ദ്രശേഖരനും അദ്ദേഹത്തിന്റെ പുതിയ നേതൃത്വത്തിനും അത് കുറച്ചുകൂടെ കോർപ്പറേറ്റ് സ്റ്റൈലാണ്, അതുകൊണ്ട് ജനങ്ങൾ അത് ഇഷ്ടപ്പെടുന്നു, BJPയുടെ പ്രവർത്തകർ ഇഷ്ടപ്പെടുന്നു. ഈ ഇടത് എക്കോസിസ്റ്റത്തിൽ നിന്നും, അതായത് ഒരു പ്രോ LDF ആറ്റിറ്റ്യൂഡിൽ നിന്നും പ്രോ റൈറ്റ് വിങ്ങിലേക്ക് BJP മാറുകയാണ്. മാറുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പോളിസികളിൽ കംപ്ലീറ്റ് വികസിത കേരളം, അത് എന്താണ് മുതലാളിത്ത ശക്തികൾക്ക് മാത്രമേ കേരളത്തെ ഇനി വികസിപ്പിക്കാൻ പറ്റത്തുള്ളൂ. ഗവൺമെന്റിന്റെ കയ്യിൽ പൈസയില്ല, പ്രൈവറ്റൈസേഷനെ ഇനി പറ്റത്തുള്ളൂ. അല്ലാതെ ഈ കമ്മ്യൂണിസ്റ്റ് പാർട്ടി 1956 തുടങ്ങി ഈ 70 വർഷം പറഞ്ഞത് മൊത്തം നുണയായിരുന്നു, ഒരു ഇല്യൂഷൻ ആയിരുന്നു. കമ്മ്യൂണിസം എന്ന് പറയുന്നത് തകർന്ന് തരിപ്പണമായി, അതിനി ഒന്നും കേരളത്തിൽ ചെയ്യാനില്ല. അപ്പൊ ഇനി കമ്മ്യൂണിസ്റ്റ് പാർട്ടിയെ ഏതെങ്കിലും രീതിയിൽ ഡയറക്റ്റ് ആയിട്ടോ ഇൻഡയറക്റ്റ് ആയിട്ടോ പിന്തുണയ്ക്കുന്നതിൽ അർത്ഥമില്ല എന്ന കാര്യം നേതൃത്വവും ഇത് മനസ്സിലാക്കിയിരിക്കുന്നു. പിന്നെ ദേശീയ നേതൃത്വത്തിന്റെ പോളിസി എന്ന് പറയുന്നത് കോൺഗ്രസ് ഫ്രീ ഇന്ത്യയാണ്. അത് കേരളത്തിലും തുടരും. UDF-ആയിട്ടോ അല്ലെ അവരുടെ ഇതുമായിട്ടോ ഒരു സഖ്യവും ഈ പുതിയ നേതൃത്വത്തിനില്ല. പുതിയ നേതൃത്വം വളരെ കൃത്യമായിട്ട് UDF വിരുദ്ധത തന്നെയാണ്, കോൺഗ്രസ് വിരുദ്ധത തന്നെയാണ്, ജിഹാദി വിരുദ്ധത തന്നെയാണ്. ഓപ്പറേഷൻ സിന്ദൂർ കേരളത്തിലും കണ്ടിന്യൂ ചെയ്യുകയാണ്. പൊളിറ്റിക്കലായിട്ട് ഓപ്പറേഷൻ സിന്ദൂർ, പാകിസ്ഥാനും കോൺഗ്രസിനും എതിരെയുള്ള ഓപ്പറേഷൻ സിന്ദൂർ കൃത്യമായിട്ട് കേരളത്തിൽ BJP രാഷ്ട്രീയമായിട്ട് കൊണ്ടുവരും. അതിൻ്റെ അകത്തൊരു തർക്കവുമില്ല. ഇപ്പൊ ഇടതിനെയും വലതിനെയും, അതായത് കോൺഗ്രസിനെയും കമ്മ്യൂണിസ്റ്റിനെയും ഒരേ രീതിയിൽ എതിർക്കുന്ന ഒരു നേതൃത്വവും നേതൃനിരയും ആയിരിക്കും ഇനി വരാൻ പോകുന്നത്. അല്ലാണ്ട് ഒരാളോട് ഒരു ഇച്ചിരി സ്നേഹവും ഒരാളോട് ഒരു ഇച്ചിരി അടുപ്പം കൂടുതലോ അങ്ങനെയൊന്നുമില്ല. ഈ രണ്ടുപേരും അതിന് ഒരു നേരത്തെ ഒരു ഉപമ പറയുകയാണെങ്കിൽ LDFും UDFും പട്ടിക്കാഷ്ടത്തിന്റെ രണ്ട് കഷ്ണങ്ങളാണ്. നല്ല പട്ടിക്കാഷ്ടവും ചീത്ത പട്ടിക്കാഷ്ടവും ഇല്ല, രണ്ടും പട്ടിക്കാഷ്ടമാണ്. LDFും UDFും കേരളത്തെ സംബന്ധിച്ചിടത്തോളം മാറി മാറി ഭരിച്ച് പട്ടിക്കാഷ്ടമാക്കിയിരിക്കുകയാണ്. അപ്പൊ അതുകൊണ്ട് അതിനോട് ഒന്നിനോടും ഒരു സമരസപ്പെടുന്നില്ല. കൃത്യമായിട്ട് BJPക്ക് മാത്രമേ കേരളത്തെ രക്ഷിക്കാൻ പറ്റൂ എന്നുള്ള ഒരു പ്രിൻസിപ്പലിലാണ് പുതിയ നേതൃത്വം മുന്നോട്ട് പോകുന്നത്. അതിനോടുള്ള എതിർപ്പാണ് ഈ പ്രതിപക്ഷവും മീഡിയയും കാണിച്ചു കൂട്ടുന്നത്. നിങ്ങൾ ഇങ്ങോട്ട് വരണ്ട, ഞങ്ങൾ ഇവിടെ ഇനിയും ഒരു 19 വർഷവും കൂടെ LDFും UDFും മീഡിയയും കൂടെ കേരളം ഭരിച്ചോളാമെന്നുള്ള ഒരു തീട്ടൂരമാണ് മീഡിയ പുറപ്പെടുവിക്കുന്നത്. അതിനാണ് ഈ വ്യാജ വാർത്തകളും വ്യാജ നറേഷൻസും എല്ലാം കുത്തിപ്പൊക്കുന്നത്. അതിലൊരർത്ഥവുമില്ല. BJPക്ക് അതിനെ ഓവർകം ചെയ്യാനുള്ള കഴിവുണ്ട്. അതിനെ ഓവർകം ചെയ്താണ് BJP കേന്ദ്രത്തിലും 10-15 സ്റ്റേറ്റിലും ഭരണം പിടിച്ചത്. കേരളത്തിലും അതതിന്റെ സമയത്തിന്റെ പൂർണ്ണതയിൽ അത് സംഭവിക്കും. സംഭവാമി യുഗേ യുഗേ. അതാണ് BJPയുടെ നയം. അത് കൃത്യമായിട്ട് കേരളത്തിലും ഭരണം പിടിക്കാനുള്ള പരിപാടികളിലേക്ക് കടന്നു കഴിഞ്ഞു. മീഡിയയ്ക്ക് എതിർക്കണേ എതിർക്കാം, യാതൊരു പ്രശ്നവുമില്ല. പ്രതിപക്ഷത്തിന് എതിർക്കണേ എതിർക്കാം, യാതൊരു പ്രശ്നവുമില്ല. BJP ഇതൊന്നും പരിഗണിക്കുന്നില്ല. പട്ടികൾ കുരയ്ക്കും, യാത്രക്കാർ കടന്നു പോകും.
Dog bark, caravan moves on. ഇത്രേ ഉള്ളൂ ഇതിൻ്റെ അകത്തെ കണ്ടന്റ്. ആ മീഡിയയുടെ അനാവശ്യമായിട്ടുള്ള, പ്രതിപക്ഷത്തിന്റെ അനാവശ്യമായിട്ടുള്ള ഇന്റർഫിയറൻസിനെ തള്ളിക്കളയുന്നു. അത്രേ ഉള്ളൂ. കാരണം പുതിയ ടീം പ്രവർത്തനം ആരംഭിച്ചു കഴിഞ്ഞു. നല്ല റിസൾട്ടുകൾ അവർ കൊണ്ടുവരും.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ ABC Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.